ഹായ് എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് Armenia യിലാണ്. ഒരു ട്രക്കിംഗ് ചെയ്തോണ്ടിരിക്കുകയാണ്. Armenia യിൽ ഏതോ ഒരു മൗണ്ടെയിൻ. നമ്മൾ ഏത് ടോപ്പിലേക്കാ പോകുന്നത് വിവേകേ?
നമ്മൾ മൗണ്ട് കുസ്തൂബ്.
കുസ്തൂബ്.
യെസ്.
ഓക്കെ, ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്?
നടന്ന് നടന്ന് ഊപ്പാടിളകി. ഇനി നമുക്ക് 4 കിലോമീറ്റർ 400 മീറ്ററും കൂടിയല്ലേ.
ആ
പക്ഷെ നമ്മൾ ഇത്ര നേരമായിട്ട് ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് 600 മീറ്റർ നടന്നിട്ടുള്ളൂ.
ആ അതെ, ആ സീനായിട്ടുള്ളത്.
കിതച്ച്.
സോ എന്റെ അടുത്ത് ഇത്രയൊന്നും പറഞ്ഞിട്ടില്ല. വിവേക് ബ്രോ പറഞ്ഞു ട്രക്കിങ്ങിനാ പോണെന്ന്. ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഒന്നും പ്രിപ്പയർഡ് അല്ല, ഫുഡൊന്നുമില്ല. അങ്ങനെ ഫുഡൊക്കെ ചെറിയ സ്നാക്സ് മാത്രമേ ഉള്ളൂ. അതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ കയറുന്നത്. കുഴപ്പമില്ല, എന്തായാലും കയറി നോക്കാം. ഇപ്പോൾ ഈവനിങ് ആയിട്ടുണ്ട്. സോ കുറച്ച് കഴിയുമ്പോഴേക്കും ടെൻ്റ് അടിക്കണം. മൊത്തം ഇരുട്ടാവും. ഫുള്ള് കണ്ടില്ലേ, ഫുൾ ഫോഗാ. ഫോഗ് മാത്രമേ ഇവിടെ കാണാനുള്ളൂ. അതന്നാണ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. ഓ, ഇവിടെ എന്തോ ഒരു സാധനം കണ്ടിട്ട് നമ്മൾ വന്നാ. എന്താ വെള്ളോ ബോട്ടിലോ? ബോട്ടിലും ജ്യൂസും ആരോ താഴത്തേക്ക് കൊണ്ടുപോകാൻ വയ്യാത്തോണ്ട് വെച്ചേക്കണയാ.
ന്യൂസ് ഉണ്ടോ?
ജ്യൂസൊന്നുമില്ല, എന്തോ വൃത്തിയേടാ ഇതില്. എന്താന്ന് ആർക്കറിയാ? മൂത്രമല്ലാണോ? ആ പറയാൻ പറ്റില്ല. ഒരു ഫണ്ണിന് തേങ്ങ. നമ്മളെങ്ങോട്ടാ ഒരു ഐഡിയ ഇല്ല. എനിക്ക് ഹലൂസിനേഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് പേടിച്ച് ഞാൻ. എന്തോ കല്ലൊക്കെ കാണുമ്പോൾ വേറെ കരടി പോലെ തോന്നുന്നു. കല്ല് കാണുമ്പോൾ കരടിയും കരടിയെ കാണുമ്പോൾ കല്ലും. ഇവിടെ സമ്മറിൽ അടിപൊളിയായിരിക്കുമല്ലോ. ഇതെന്താ പൂക്കളല്ലേ?
സമ്മർ ഇത്ര ഹൈറ്റും വെയിലും
വെയിലുണ്ടാവും, പക്ഷെ അത് നേരത്തെ കയറണം.
പിന്നെ ഗ്രീനറി ഉള്ള ടൈമിൽ ഭയങ്കര രസമായിരിക്കും.
ഓ, ഇത് ഫുൾ കോടയാ,
പിന്നെ സണ്ണ് നല്ല ഇത് കിട്ടുമല്ലോ. സൺസെറ്റും സൺറൈസൊക്കെ ഭയങ്കര അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും. ഇതൊക്കെ കണ്ടോ, ഇതെല്ലാം പൂക്കളാന്ന് തോന്നുന്നു. ഫുള്ളിങ്ങനെ ഇതായിണ്.
നമ്മുടെ നാട്ടിലെ ജമന്തിയോ എന്തോ ചെമ്പരത്തിയോ അതേപോലത്തെ ഒരു സാധനം
ഇപ്പൊ കരിഞ്ഞു പോയി. ആ അതുപോലത്തെ ഫുള്ള് പൂക്കളുടെ ചെടിയല്ലേ, ഭയങ്കര രസമായിരിക്കും. നേരത്തെ എല്ലാം കയറണം.
ഗ്രീനറി ഉള്ള ടൈമിൽ വരാം.
ഗ്രീനറി ഉള്ളപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇത് വേറെ ബ്യൂട്ടിഫുൾ. ഇത് നല്ല വെതർ, നട്ടുച്ച സമയത്തും ഈ വെതർ കിട്ടാന്ന് പറയുന്നത് നൈസല്ലേ. എൻ്റെ പൂവൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. കാടാണ്, കാടിളകി വരുന്ന പോലെ തലയിൽ വെച്ചിട്ടുള്ളത്.
എട്ടുകാലിയുടെ സ്റ്റോറി എങ്ങനെയാണെന്ന് വെച്ചാൽ, എട്ടുകാലി വല ഉണ്ടാക്കി കഴിഞ്ഞാൽ ആൺഎട്ടുകാലി ലേഡി മേറ്റിങ് കഴിഞ്ഞാൽ ആണിനെ പെണ്ണ് കടിച്ചു കൊല്ലും എന്നാണ് പറയണത്.
ആ
ആൺഎട്ടുകാലി ചെറുതായിരിക്കും, നമ്മുടെ കൂടിൻ്റെ ഏറ്റവും അറ്റത്ത് സൈഡിലായിരിക്കും ഉണ്ടാവുക.
ആ
പിന്നെ ഇവർ ഇതിൻ്റെ പിള്ളേരായാലും തിന്നും.
പിള്ളേരും തിന്നോ?
അങ്ങനെയുണ്ട് ആണിനെ.
ഇവിടെ ഒന്നും ആൾക്കാർ നടക്കലില്ല എന്നുള്ളതിൻ്റെ എക്സാമ്പിളാണ് നടുവഴിയിൽ ഇത്.
അതാണ് നമ്മൾ കാണുന്നത്.
ആ നടുവഴിയിലാണ് ഫുള്ള് ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്. വലിയ വീടെല്ലാം മാലാറ.
നമ്മൾ ഫുൾ അഡ്വഞ്ചറായിട്ടുള്ള പരിപാടികൾ മാത്രമേ എടുക്കുകയുള്ളൂ.
ആ സ്പൈഡറിൻ്റെ എല്ലാം വീടാണ് നടുവഴിയിൽ. ആരെങ്കിലും പോകുന്നാണെങ്കിൽ എന്തായാലും ഇത്രയും പെട്ടെന്ന് കൂട് കൂട്ടുമോ? സമയം എടുക്കൂലേ? ഒരു ദിവസമെങ്കിലും എടുക്കൂലേ? അപ്പൊ ആരും വരില്ല.
അങ്ങനെ ദാ ടെന്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടേ. ഇവിടെയൊക്കെ നോക്ക്, ഇപ്പോഴും അയ്യോ ഞാൻ ഇപ്പൊ എത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നു. ഫുള്ള് ഫോഗ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് നിങ്ങൾക്ക് കാണുന്നില്ലേ? നോക്ക്, എന്റെ കൈ പോലും കാണാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളു അത്ര ഫോഗ് ഫുള്ള് വന്നോണ്ടിരിക്കുക കേട്ടോ, മൊത്തം വന്നോണ്ടിരിക്കുകയാണ്. ദേ കണ്ടോ, ദേ അയ്യോ ടെന്റൊന്നും കാണുന്നുമില്ല. എത്ര ഫോഴ്സിൽ ഇതിങ്ങനെ അടിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. ടെന്റ് അടിച്ച് കഴിഞ്ഞു. ഉള്ളിൽ ദേ മാറ്റൊന്നുമില്ല, ഉള്ളിലേക്ക് ഇങ്ങനെ കേറുന്നുണ്ട് കേട്ടോ. ബാഗ് ഒരു സൈഡിലേക്ക് വെച്ചിട്ട് മാറ്റൊന്നുമില്ല, സ്ലീപ്പ് ബാഗും ഒന്നും ഒരു സാധനവും ഇല്ല. അങ്ങനെയാണുള്ളത്.
ആകെ ഒരു ജാക്കറ്റ് ഉണ്ട്.
ഫുഡുണ്ട്, ഫുഡ് ഇപ്പോൾ കഴിക്കണം, വേറെ ഒന്നുമില്ല. ജാക്കറ്റ് ഉണ്ട്, ജാക്കറ്റ് മാത്രമാണുള്ളത്, വേറെ പ്രൊട്ടക്ഷൻ ആയിട്ടൊന്നുമില്ലേ. നമ്മളപ്പോൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഒരു 7 മണിയായിട്ടുണ്ട് കേട്ടോ. ദേ ഡിന്നർ കഴിക്കുന്നത് ഇവിടെ ദേ യോഗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ യോഗട്ട് ദേ ഒരെണ്ണം തീർന്നു. സ്ട്രോബെറി ഫ്ലേവറിന്റെ ആയിരുന്നു ഉണ്ടായിരുന്നു. അത് ഇട്ടിട്ട് എന്റെ എന്താ പറയുക മ്യൂസ്ലി ഇട്ടിട്ടുണ്ട്. മ്യൂസ്ലിന് കുറച്ചേ ബാക്കിയുള്ളൂ, അത് നാളെ രാവിലേക്കുള്ളതാണ്. പിന്നെ ദാ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ ഒരു ബണ്ണുണ്ട് കേട്ടോ. ഒരു ബണ്ണും അതിന്റെ ഉള്ളിൽ ഒരു സോസേജും ഉണ്ട്.
സോസേജ്.
പിന്നെ ഒരു യോഗട്ടും കൂടെ ഉണ്ട്. പക്ഷെ എന്റെ ഇത് തീരാനായി. ഒരു കോണുണ്ട്, അത് ആളുടെ കോണാണ്, എനിക്ക് വേണ്ട, കാരണം അതിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ട കോൺ എനിക്ക് വേണ്ട. പിന്നെ കുറച്ച് നട്ട്സ് ഉണ്ട്, അത് ഇതിലിട്ടിട്ട് മിക്സ് ചെയ്ത് കഴിക്കാം, അല്ല ഒറ്റയ്ക്ക് കഴിക്കാം, എങ്ങനെ വേണേൽ കഴിക്കാം. പിന്നെ പീനട്ട് ബട്ടർ ഉണ്ട്. പിന്നെ കുറച്ച് നട്ട്സ് നമ്മൾ നേരത്തെ അവിടെ നിന്ന് മേടിച്ചതാണ്. ബാക്കിയെല്ലാം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. പിന്നെ ഇത് ഞാൻ വേറെ എവിടെ നിന്ന് മേടിച്ചതാണ്, ഇത് ഞാൻ ജോർജിയയിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ ദാ ഒരു ടിന്നുണ്ട്, അത് ഞാൻ ഇവിടുന്ന് ജോർജിയയിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. ഒരു ക്യാൻഡ് ട്യൂണ ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ ഡിന്നർ. ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് ഇത്രേ ഉള്ളൂ. ഇത്ര രണ്ടും കൂടെ നമ്മൾ കഴിക്കണം.
അതെ, നമ്മളിത് വെച്ച് നമ്മളെല്ലാം സെറ്റാക്കും, പവർ വരുത്തും.
ഞാൻ വിവേക് ബ്രോന് ഇതൊക്കെ ശീലമുണ്ടോ?
എന്നല്ല, നമ്മളെല്ലാം ഇതൊക്കെ ഇതിനപ്പുറം കണ്ടിട്ട് വന്നതല്ലേ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, എനിക്കിതൊക്കെ ശീലായി. Good morning. ഓ, ഇന്നലെ ഇവിടെ കിടന്നു, ഉറങ്ങി എന്ന് ഞാൻ പറയുന്നില്ല, കിടന്നു എന്ന് പറയാം. അങ്ങനെ ബോഡി ഫുൾ എനിക്ക് പെയിനാണ്. ഇവിടെ മറ്റേ ഇങ്ങനെയുള്ള ഇറക്കത്തിലായതുകൊണ്ട് തന്നെ നല്ല പണിയാണ്. ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് ഒന്ന് കിടക്കാനേ പറ്റിയിട്ടില്ല. അപ്പോൾ ദേ രാവിലെ എണീക്കുമ്പോൾ തന്നെയുള്ള വ്യൂ ആണിത്. അയ്യോ, ഉറക്കം വരുന്നുണ്ട്, ഉറക്കം സെറ്റാകുന്നുണ്ട്. ഫുൾ ക്ലൗഡ് ബഡും ഇവിടെയൊക്കെ ഉണ്ടായിട്ടോ, അതിപ്പോൾ ഇങ്ങനെ മൂവ് ആയതാണ്. ഞാൻ കണ്ണു തുറന്നപ്പോൾ ഉണ്ടായിരുന്നു, വീഡിയോ എടുത്ത് വന്നപ്പോഴൊക്കെ അത് ഓൾമോസ്റ്റ് മൂവായി. പിന്നെ ദാ ഇവിടെയാണ് ടെൻ്റ് അടിച്ച് നല്ല അടിപൊളി വ്യൂവിൽ തന്നെയാണ് നമ്മൾ കിടന്നത്. നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ടോപ്പിൽ നിന്ന് കാണുന്ന വ്യൂ ഇത് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ടോപ്പിൽ നിന്നാണെങ്കിൽ കുറച്ചുകൂടെ ഇതായിട്ട് കാണും. പക്ഷെ നമ്മൾ ഇതുവഴിയെല്ലാം കുത്തനെ ട്രക്ക് ചെയ്ത് വന്നതെന്ന് ഇപ്പം ഞാൻ ആലോചിക്കുന്നത്. ഇന്നലെ ഭയങ്കര ഈസി ആയിട്ടാണ് ഫീൽ ചെയ്തത്. അവിടെ കയറിയപ്പോൾ ഭയങ്കര ഇതായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ കാണിച്ചു തരേ അതിന്റെ ടോപ്പിലേക്കുള്ള വ്യൂ. അയ്യോ തണുക്കുന്നുണ്ട്, കാറ്റടിക്കുമ്പോൾ തണുക്കുന്നുണ്ടേ. അതുകൊണ്ടോ ആ കാണുന്നതാണ് മൗണ്ട് കുസ്തൂബ്. അതിന്റെ ടോപ്പിലേക്ക് കയറണം. ടോപ്പിലേക്ക് കയറണമെങ്കിൽ നല്ല പാടാണ്. അവിടെ ഒരു വര പോയിന്ന് കണ്ടോ, അവിടെ ഒരു വര പോയിട്ടുണ്ട്. ആ വരയിൽ അങ്ങനെയാണ് മുകളിലേക്ക് കയറണം. അങ്ങനെ മുകളിലേക്ക് കയറിയാലാണ് അതവിടെ എത്തുള്ളൂ. ഇപ്പോൾ കാറ്റടിക്കുമ്പോൾ തണുക്കുന്നുണ്ട്. നമ്മളിത് ഇവിടെ ടെൻ്റെല്ലാം പാക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കിയിട്ട് ഇറങ്ങി. ഇതേ ഇവിടെയാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ കണ്ടോ കുണ്ടും കുഴിയും ഇങ്ങനെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കിടന്നിട്ട് ഉറക്കമൊന്നും സെറ്റായിട്ടേ ഉണ്ടായിരുന്നില്ല. ഒരു ഇതും ഉണ്ടായിരുന്നില്ല ഉറങ്ങാനായിട്ട്. പിന്നെ രാവിലെ ആയപ്പോൾ മൈനസും ആയിട്ടുണ്ടായിരുന്നല്ലേ?
-2.
-2 അല്ലേ? രാവിലെ ആയപ്പോൾ -2.
രാത്രിയാണെങ്കിൽ ചെറിയ സ്നോഫാളും കിട്ടി,
ആ സ്നോഫാളും ക്ലൗഡ് ബെഡും ഒക്കെ ആയിരുന്നു.
രാവിലെ ക്ലൗഡ് ബെഡും കിട്ടി.
എനിക്കിതാ ത്രോട്ടൊക്കെ എക്സ്ട്രീം സീനായിട്ട് തന്നെ ഉള്ളത്. ജലദോഷമാണെങ്കിലും മൊത്തത്തിൽ സീനാണ്. അപ്പോൾ നമ്മൾ തിരിച്ചിനി താഴേക്ക് ഇറങ്ങാണ്. അങ്ങോട്ട് നമ്മൾ കയറുന്നില്ല കേട്ടോ, അതിൻ്റെ ടോപ്പിലേക്ക്. ആ സെയിം വ്യൂ തന്നെയാണ്. കയറുകയാണെങ്കിൽ രാവിലെ സൺറൈസിന് തന്നെ കാണണം. അത് നമ്മൾ ഇവിടെ തന്നെയാണ് കണ്ടത്. നമ്മൾ ഇതുവഴിയൊക്കെയാണ് വന്ന്. ഇന്നലെ രാത്രി ഏത് വഴിയാണെന്നറിയില്ലല്ലോ, രാത്രിയില്ല വൈകുന്നേരം. പക്ഷേ ഫുള്ള് സ്നോ, എന്താ പറയുക, ഇതായിരുന്നില്ലേ, ഫോഗായിട്ട് നമുക്കൊന്നും വിസിബിൾ അല്ലായിരുന്നു. ഫുള്ള് ഇങ്ങനെ വെള്ള കളർ മാത്രം നമ്മൾ കണ്ടത്. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ വഴിയൊക്കെ കാണുന്നത്. പിന്നെ ഈ കാണുന്ന ഇതുണ്ടല്ലോ, ഇത് മൊത്തം പച്ച കളറായിരിക്കും നമ്മൾ സമ്മറിൽ വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ ഈ കാണുന്ന മൊത്തം പൂക്കളാണ്. പൂക്കളും ആയിരിക്കും മൊത്തം. ഗ്രീനറിയും പൂക്കളും ഇഷ്ടമുള്ളവർക്ക് സമ്മറിൽ വരുന്നതായിരിക്കും അടിപൊളി. പക്ഷേ ഇപ്പോഴത്തെ വെതറും ആ ഒരു ഇതൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഓട്ടം സീസൺ, വിന്റർ സ്റ്റാർട്ടിങ്, അതും അടിപൊളിയാണ്. ടൈം എടുത്തിട്ട് ട്രക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ താഴേന്ന് കയറി വന്നിട്ട് ഫസ്റ്റ് ഡേ ഇവിടെ ക്യാമ്പ് ചെയ്യാം. ഇവിടെ നോക്ക്, ഇവിടെ നല്ല പച്ചപ്പുണ്ട്, പ്ലെയിനുമാണ്. നല്ല ഈസി ആയിട്ട് അടിപൊളിയായിട്ട് കിടന്നുറങ്ങാം. നല്ല അടിപൊളി വ്യൂ ആണ്. എപ്പോൾ നോക്കിയാലും നല്ല വ്യൂ. അപ്പോൾ സമയം ഒരു 9:45 10 മണി, 10 മണി കഴിഞ്ഞിട്ടുണ്ടാവും. സമയം നോക്കിയില്ല പിന്നെ. അപ്പോൾ ഇവിടെ സെറ്റായിട്ട് കിടന്നുറങ്ങാം. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പിന്നെ അവിടെ പോയിട്ട് അവിടെ ക്യാമ്പ് ചെയ്ത് അങ്ങനെയൊക്കെ നിൽക്കാം. അപ്പോൾ നമ്മളെന്തായാലും ഒരു ദിവസം കൊണ്ട് കയറി പകുതി ലിഫ്റ്റും അടിച്ചല്ലോ നമ്മൾ റോഡുള്ള സ്ഥലത്ത്. ഇനി അങ്ങോട്ട് താഴേക്ക് റോഡാണ്. അപ്പോൾ ഏതെങ്കിലും വണ്ടി കിട്ടുകയാണെങ്കിൽ താഴേക്ക് നമ്മൾ ലിഫ്റ്റ് കിട്ടുകയാണെങ്കിൽ താഴേക്ക് ഇറങ്ങിപ്പോവും. അവിടെ നോക്ക്, ദൂരെയൊക്കെ ഒരു വില്ലേജ് ആയിരുന്നു കാണുന്നുണ്ടോ? നമുക്ക് ആ വില്ലേജൊക്കെ ഇങ്ങനെ ക്ലൗഡിൽ ഇങ്ങനെ മൂടി കിടക്കുന്നതുകൊണ്ട് ശരിക്കും പോലെ കാണാൻ തന്നെ പറ്റുന്നില്ല കേട്ടോ. നൈസാണ്, എവിടെ നോക്കിയാലും അടിപൊളിയാണ്. വെയിലുണ്ടെങ്കിലും നല്ല തണുത്ത കാറ്റ്, നല്ല വെതറാ. ഈ കാണുന്ന കായ കണ്ടോ? ഇത് റോസിന്റെ ചെടിയാണ്. നമ്മുടെ നാട്ടിൽ റോസിന്റെ ചെടിക്ക് കായ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ, എനിക്കറിയില്ല. പിന്നെ ഇത് ഏത് കളർ പൂവാണെന്നും അറിയില്ല, ഏത് കളർ റോസാണെന്നുള്ളത്. ഈ സാധനം തിന്നാനും പറ്റും, പക്ഷെ തിന്നുമ്പോൾ ഒരു പുറത്തെ ലെയർ നല്ല പുളി ഒരു ടേസ്റ്റാണ്. പക്ഷെ ഉള്ളിലത്തെ ലെയർ ഇങ്ങനെ തരി തരുന്നുള്ളൊരു സാധനമാണ്. കാക്ടസ് ഫ്രൂട്ടിൻ്റെ പുറത്തുള്ളൊരു സാധനമുണ്ട്, അതുപോലെയാണ്. അതിൻ്റെ സൗണ്ടൊക്കെ ഭയങ്കര ഇതായിട്ടുള്ളത്.
ജലദോഷമായിട്ട് ഭയങ്കര ത്രോട്ട് പെയിനുമാണ്. തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എപ്പോൾ എത്തും എന്നറിയില്ല. ഇതിലൊക്കെ വണ്ടി കിട്ടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എത്താം. ഇനി താഴേക്ക് ഉണ്ടാവും. ഇനി എത്ര കിലോമീറ്റർ ഉണ്ടാവും?
14 കിലോമീറ്റർ ഉണ്ടാവും.
14?
ഇന്നലെ ടോട്ടൽ 18 കിലോമീറ്റർ അല്ലേ കാണിച്ചേ? അവിടെ നിന്ന് 5 കിലോമീറ്റർ, ഏകദേശം 14 കിലോമീറ്റർ ഉണ്ടാവും.
14 കിലോമീറ്റർ ഉണ്ടോ? 14 ഉണ്ടാവില്ല, ഒരു 12 ഉണ്ടാവും. നമ്മൾ ഇതുവഴി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഈ വഴി കൂടെയൊക്കെ നമ്മൾ വണ്ടി ലിഫ്റ്റ് അടിച്ചാണ് കേട്ടോ വന്നത്. കുറേ നേരമായിട്ട് നമ്മൾ താഴത്തേക്ക് തന്നെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ രാവിലെ ഇച്ചിരി വെയിലുണ്ടായിരുന്നെങ്കിലും പിന്നീട് വെയിലൊന്നുമില്ല. ഫോഗൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് എത്തിയിട്ടില്ല, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്തുന്നുള്ളൂ. ഇവിടെ നോക്ക്, ഓട്ടം സീസൺ ഓൾമോസ്റ്റ് ഫിനിഷ് ആയ പോലെ ആയിട്ടുണ്ട്. ഇവിടെ ഉണ്ട് എല്ലാം മൊത്തം കൊഴിഞ്ഞ് റോട്ടിലാണ് കിടക്കുന്നത്. നടന്നു പോകുന്ന വഴിക്കുതാ വേറെന്തോ പുതിയ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഒരെണ്ണം കഴിച്ചു നോക്കി ഞാൻ. വലിയ കുഴപ്പമില്ല, വലിയ ടേസ്റ്റൊന്നുമില്ല കേട്ടോ. വിഷമാണോ എന്തോ. പുതിയൊരു സാധനം, പുതിയ ഷേപ്പൊക്കെ ഇതിന്. കണ്ടോ, ജസ്റ്റ് ഒരെണ്ണം ഇങ്ങനെ കഴിച്ചു നോക്കി കേട്ടോ. ചെറുതാണിത്, മധുരം തന്നെ കണ്ടോ, മധുരം കിളി തിന്നണ ഫ്രൂട്ടാ, ഏതോ കാട്ടു ഫ്രൂട്ട്. കഴിച്ചിട്ടുണ്ട് എന്തായാലും. ചത്തുപോവെന്തോ, ചത്തൊന്നും പോവില്ലായിരിക്കും അല്ലേ. ഒരുപാടൊന്നുമില്ല കേട്ടോ, ഇടയിലിടയിൽ കുറച്ചേ കാണുന്നുള്ളൂ. അപ്പോൾ കിളികൾക്കും തിന്നാം, കിളി പോയവർക്കും തിന്നാം, വിശക്കുന്നവർക്കും തിന്നാം, ആർക്കും തിന്നാം. അങ്ങനെ ഒരു ഫ്രൂട്ടാണത്. ഇവിടെ അതേ 9.9 കിലോമീറ്റർ മുകളിലേക്ക് അങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി താഴേക്ക് എത്ര കിലോമീറ്ററാ? 6.6 സംതിങ് ഉണ്ടാവും. അവിടെയൊക്കെ കണ്ടോ കോട ഇങ്ങനെ ഫുൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഏരിയയിലേക്ക് കോട എത്തിയിട്ടില്ല. അവിടെ എന്തോ വീട് പണി പോലെയൊക്കെ കാണുന്നുണ്ട്. മേ ബി ഇതായിരിക്കും, എന്താ പറയുക, പുതിയ സ്റ്റേ ഒക്കെ സെറ്റാക്കുന്നതായിരിക്കും, ഹോം സ്റ്റേ കാര്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ വൈറ്റ് ചെയ്തേ അങ്ങോട്ട് നമ്മളെ റോട്ടിലേക്ക് ഇറങ്ങി, നമ്മൾ വന്ന വഴിയിലേക്കൊക്കെ കോട ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. താഴെ എത്തിക്കൊണ്ടിരിക്കുന്നു. നോക്ക്, മുള്ളൻ മന്തിൻ്റെ ഇതാണ് കാണുന്നതല്ലേ, മുള്ള്. എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ കുറേ ഇങ്ങനെ കാണലുണ്ടായിരുന്നു മുള്ളൻ മന്തിൻ്റെത്. അത്ര വലുതല്ല, ചെറിയ മുള്ളൻ മന്തി. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. ചത്ത പോലെ ഉണ്ടല്ലോ, എല്ലാം ഇവിടെ തന്നെ കൊഴിച്ചിട്ടുണ്ട്.
പറ്റില്ല.
അപ്പോൾ ഈ കാട്ടിൽ മുള്ളൻ മന്തി ഉണ്ട് അല്ലേ. ഇവിടെ ഇഷ്ടംപോലെ വൈൽഡ് ബെറി ഉണ്ട്, പക്ഷെ ഒന്നും പഴുത്തിട്ടില്ല. പഴുത്തതൊക്കെ ഞാൻ ഇരുന്ന് തിന്നുന്നുണ്ടായത് വരുന്ന വഴിക്ക് കേട്ടോ. ചെറിയതായിട്ട് പഴുത്തെങ്കിൽ പോലും ഞാനത് പൊട്ടിച്ച് തിന്നുന്നുണ്ടേ. ഇതേപോലെയൊക്കെ രസമാണ് കാട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ അവിടെ തന്നെയുള്ള ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ പറിച്ച് കഴിച്ചിട്ട് ഇങ്ങനെ പോകാൻ. ഇവിടെ നോക്ക്, നൈസായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ദൂരേക്ക് ഞാൻ കാണിച്ചു തരേ. കണ്ടോ, അവിടെ എല്ലാം റോഡും ഇതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും എത്താനായിട്ടുണ്ട്. അവിടെ നോക്കിക്കേ, നീല കളറിലൊരു വെള്ളം കണ്ടോ? അങ്ങ് ദൂരെ വില്ലേജും നീല കളറും നീല കളർ ലേക്കും അതൊക്കെയാണ് ദൂരെ കാണുന്നത്. ഫൈനലി നമ്മളിതാ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്റെ അമ്മോ, ദേ മോളിന്ന് വിവേക് ബ്രോ എങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. എന്റെ അമ്മോ, ദേ ഇനി ആ കാണുന്ന അവിടെ ഒരു അവിടം വരെ ഉള്ളൂ, ജസ്റ്റ് താഴെ. അപ്പളാ എത്തി. ഞാനാണെങ്കിൽ പനിയായിട്ട് ട്രക്ക് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും ആ അവസ്ഥ തന്നെയാണ്. ചെവി മൊത്തം അടഞ്ഞിട്ട് ത്രോട്ട് പെയിൻ ആണെങ്കിൽ എക്സ്ട്രീം, ഭയങ്കര ഗ്രീൻ ആൻഡ് ഡാർക്ക് ആയിട്ടാണ് കഫുള്ളത്. പിന്നെ ത്രോട്ടും ഇയേഴ്സും നോസാണെങ്കിൽ ഇടയ്ക്ക് റണ്ണി നോസ് ആവും, ഇടയ്ക്ക് ബ്രീത്തേ കിട്ടില്ല, ഇടയ്ക്ക് ഇങ്ങനെ ശ്വാസം ഇങ്ങനെ വലിക്കണം. ഇന്നലെ രാത്രിയൊക്കെ ശ്വാസം മൂക്ക് അടഞ്ഞിട്ട് ശ്വാസം കിട്ടുന്നുണ്ടായില്ല, അങ്ങനത്തെ അവസ്ഥ ഉണ്ടായത്. മൈനസ് ഡിഗ്രി ഒക്കെ ആയിരുന്നു, -2-ലൊക്കെ നല്ല പണിയായിരുന്നു. ഈ ഒരു ബോർഡ് കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം എന്റെ അമ്മോ. തിരിച്ച് താഴെ എത്തിയപ്പോഴത്തേ ഞാനിവിടെ ഒരു പുള്ളിക്കാരീനെ കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ. Hi, how are you?
Fine.
What's your good name?
Severine.
Severin. Arunima. Nice to meet you.
Nice to meet you. <laughs>
<laughs> പുള്ളിക്കാരി ഉണ്ടല്ലോ, you are travelling last 3 years, right? 3, almost 4.
Almost 4. Yes.
Okay, that's nice. For me almost 6 years.
Good.
Yeah.
Great.
<laughs> ഞാനൊരു 5.5 വർഷമായി ട്രാവൽ ചെയ്യുന്ന ഞാൻ പറഞ്ഞത്.
Great, great.
സോ ഈ പുള്ളിക്കാരി ട്രാവൽ ചെയ്യുന്നത് പൂച്ചേനായിട്ടാണ്. ദേ ഈ ഒരു വണ്ടിയിലാണ് ട്രാവൽ ചെയ്യുന്നത്. കണ്ടോ, ഇതിൽ കിച്ചൺ ഉണ്ട്, വീടുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പൂച്ച കിടന്നുറങ്ങാണ്. അപ്പോൾ പൂച്ചയ്ക്കുള്ള ഫുഡാണിത് കണ്ടോ. മീനിൻ്റെ തലയും മീനും കാറ്റ് ഫുഡൊക്കെ ഉണ്ട്. മിയാ മിയാ ഉറക്കാൻ തോന്നുന്നു, നല്ല ഉറക്കാൻ തോന്നുന്നു. ഫുൾ സാധനങ്ങൾ ദേ മുകളിൽ കിടക്കാനും എല്ലാത്തിനുള്ള സംഭവങ്ങളുണ്ട്. കുക്ക് ചെയ്യാനും ചൂടുള്ളപ്പോൾ തണുപ്പാക്കാനും തണുപ്പുള്ളപ്പോൾ ചൂടാക്കാനും കിച്ചണും മൊത്തം ഉണ്ട്. So you are from France, you left your home, this is your home right now.
Yes, exactly.
So you are on the odd road, so full time just travelling.
Yeah, exactly.
That's so good. <laughs> One day I'll also do the same.
<laughs> That's freedom, I think.
Yeah, I know, I know.
Yeah.
Yeah, I know.
Mm-mm.
<laughs> I can feel it. <laughs> Yeah.
Yes, you can stop wherever you want, how long you want.
Yes, yes. Yes, exactly.
So that's good.
But how the papers you will clear once you enter to another country?
Yes, sometimes for the insurance, or sometimes there is some.
Ah, okay. You have to just clear. So if you have 3 months visa, you can stay 3 months in that country.
Mm,
Yeah, okay.
exactly. Yeah, yeah.
Okay. Georgia and this Armenia, how many months?
I spent 3 months in Georgia and Armenia.
Ah, okay.
We can stay 6 months. I can say, yeah.
Oh, 6 months. For me, just 21 days.
Okay.
It's depends on the France visa and yeah, I know.
Yeah. If Europe or yeah, yeah. For France, it's quite easy.
That's yes, France is easy.
That's sure.
I know the passport is strong.
Yeah.
It's so good.
Yeah. Mm-mm.
Good to travel. For Indian passport, a little bit hard, but still I'm traveling.
Yeah. Yeah. It's more difficult. Good.
I have been to 56 countries.
Good to do it. Wow.
Yeah. <laughs> But just backpacking, hitchhiking, camping, that's it.
Great.
<laughs> Yes, <laughs> for sure.
And you will continue. That's a good thing. Great.
<laughs> Yeah, nice.
<laughs> That's great.
I'm very happy to meet you.
Me too.
<laughs> Yeah.
Me too.
എനിക്കിത് കണ്ടിട്ട് സീരിയസ്ലി ഭയങ്കര സന്തോഷം. കാരണം നമുക്ക് ഒരു വീടില്ല, വീടാണിത്. ഫ്രാൻസിലൊന്നുമില്ല, ഒരു ബന്ധമില്ലാണ്ട് ഈ ഒരു വണ്ടിയിലാണ് ലൈഫ് മൊത്തം. അങ്ങനെ ആവണം. കുറേ നാൾ കഴിഞ്ഞിട്ട് എനിക്കും ഇതുപോലൊരു വാൻ ലൈഫ് എടുത്തിട്ട് ഫുള്ള് സെറ്റ് ആക്കണം. I am saying I want to be like this later, not now.
Yeah. And we will meet one day. Toot toot.
Yeah.
Hey! <laughs> Yeah.
<laughs> I hope so. Nice to meet you.
Nice to meet you too.
ഒടുക്കത്തെ ടയേർഡാണ് കേട്ടോ. കാലൊക്കെ ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നു. ചെവി ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭയങ്കര ഇത് ഹൈ ആൾട്ടിറ്റ്യൂഡ് എന്നെല്ലാം. സോ ഫുഡ് കഴിക്കണം, എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ മറ്റേ പുള്ളിക്കാരി ഉണ്ടല്ലോ, പുള്ളിക്കാരി കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല, ജസ്റ്റ് പൂച്ചേനെ മാത്രമായിട്ടാണ് നടക്കുന്നത്. പിന്നെ എന്താ പറയാ, പിള്ളേരൊന്നും ഇല്ല. എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയി പുള്ളിക്കാരി. ഫ്യൂച്ചറിലപ്പോൾ എനിക്കും അതുപോലെ നടക്കാം, ജസ്റ്റ് ഒരു വീട് മാത്രം, ഒരു കാറ്റും അങ്ങനെയെല്ലാം നൈസായിരിക്കും, അടിപൊളിയാണ്. പുള്ളിക്കാരിക്ക് പിന്നെ അവിടെയും ഇവിടെയൊക്കെ ഇടയ്ക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടാവലുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നൈസാണ് പുള്ളിക്കാരി, ഭയങ്കര വൈബ്, അടിപൊളി. ഒരു വീടായിട്ട് തന്നെ ഫുള്ള് കറങ്ങി നടക്കുന്നു. നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ, എന്തേലും കഴിക്കണം. ഇന്നലെ തൊട്ടിട്ട് ആകെ എന്റെ മ്യൂസ്ലി തന്നെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കടയിൽ പാർസൽ മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പൊ ദേ ഈ കാണുന്നത് ചിക്കനും സാലഡും ലവാഷും. സാലഡ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് മല്ലിയില പോലത്തെ ഒരു സാധനം. മല്ലിയിലയാണോ എന്നറിയില്ല, മല്ലിയിലയാണോ അത്?
അല്ലല്ലേ.
മല്ലിയിലയും പിന്നെ എന്താ പറയാ ഇതും ഉള്ളിയും ചിക്കനും അതാണ് മേടിച്ചിട്ടുള്ളത്. തിരിച്ചിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഭയങ്കര ടയർഡായിരുന്നു ഞാൻ, എനിക്ക് ഒന്നിനും വയ്യായിരുന്നു. ഓ വണ്ടിയിൽ ഒരു 6 മണിക്കൂർ ട്രാവലായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നത് റൂമിലെത്തി ഒന്ന് കുളിച്ചു. ഇനി ഫുഡ് ഉണ്ടാക്കണം, ഫുഡ് ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാനായിട്ട്. ഭയങ്കര ടയർഡ്. ടയർഡ് മാത്രമല്ല ത്രോട്ടും ഇയറൊക്കെ വേദന എടുത്തിട്ട് എനിക്ക് വീഡിയോ പോലും എടുക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് നേരം ഞാൻ ഉറങ്ങി കാറിൽ, തീരെ വയ്യാണ്ട്. മൂക്കാണെങ്കിൽ അങ്ങനെ ശ്വാസം ഇടയ്ക്ക് കിട്ടില്ല, ഇടയ്ക്ക് കിട്ടും. അങ്ങനെ ഫൈനലി റൂമിലെത്തി. സോ ദേ ഇവിടെ കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഹായ്, ഇതേ നമ്മളെ സ്റ്റീവ് ബ്രോ ഉണ്ട്. ദേ ഇവിടെ കുക്കിംഗ് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ വേണ്ടത്. ഇത് ചോറാണോ?
ചോറ് വെച്ച് കഴിഞ്ഞാൽ
ചോറ് വെച്ച്. അപ്പൊ ഞാൻ അവിടെ ഉള്ളി അരിയാന്ന് വെച്ചാൽ ഒരു പ്ലേറ്റ് ഉണ്ടായുള്ളൂ. അപ്പൊ ദേ ഇവിടെ കുക്ക് ചെയ്യാണ്. ചിക്കൻ കറിയും ചോറുമാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടെ വേറെ രണ്ടുപേരും കൂടി ഉണ്ട്, പക്ഷെ അവര് വീഡിയോയിൽ വരുന്നില്ല അതുകൊണ്ടല്ലേ.
അത് വിളിച്ചോ, ഇപ്പൊ വരും.
അതുകൊണ്ട്
അരുൺ മേശ്ശേരി പേടിച്ചിട്ട്.
ഇപ്പൊ വരായിരിക്കും.
എന്നെ പേടിച്ചിട്ടാ. ചില ആൾക്കാർ അങ്ങനെ വീഡിയോയിൽ വരാൻ ഇഷ്ടല്ല.
അതെ അതെ അതെ.
അപ്പൊ ആ ചോദിച്ചു നോക്കാം എന്നാലേ.
അല്ല, ഇപ്പൊ ചോദിച്ചാൽ ചിലപ്പോ വരായിരിക്കും.
ഇവിടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പക്ഷെ എൻ്റെ ത്രോട്ടും ഇതൊക്കെ സീനായില്ല, എൻ്റെ മൂക്ക് അടിച്ചു പോയി, മൊത്തത്തിൽ അടിച്ചു പോയി. സീരിയസ്ലി എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ് അവിടെ ഇരിക്കുന്നത്. അത് ഞാൻ സ്മെല്ല് ചെയ്തിട്ട് എനിക്ക് സ്മെല്ലില്ല, എനിക്ക് ഒന്നും സ്മെല്ല് ചെയ്തിട്ട് സ്മെല്ലില്ല. ഇത് ചിക്കൻ കറിയാണ്. ചിക്കൻ കറി ഇനി ടേസ്റ്റ് എന്താവും അറിയില്ല. ചിക്കൻ കറിക്ക് ഒരു സ്മെല്ലും ഇല്ല, ഒരു സ്മെല്ലും എവിടെയും എനിക്കില്ല.
ഞാൻ എന്റെ ഡ്രസ്സ് അലക്കിയിട്ടിട്ട് അത് സ്മെല് ചെയ്തിട്ട് അലക്കിയിട്ട് തോരിയിട്ട്, പക്ഷേ സ്മെല്ലില്ല, മൊത്തം അടിച്ചു പോയി, മൂക്ക് ഫുള്ള് പോയി, എനിക്ക് ഒട്ടും സ്മെല്ലില്ല. കൊറോണ പോലെ. കൊറോണ എനിക്ക് ഇതുവരെ വന്നിട്ടില്ല ലൈഫിൽ. പക്ഷെ ഇപ്പൊ എന്താ ഇതെന്താ മൊത്തം സ്മെല്ല് പോയി കേട്ടോ. ഹലോ, ഞാനിതേ ഇന്നലെ കുറച്ചു നേരമൊക്കെ ഉറങ്ങി, അത് കഴിഞ്ഞിട്ട് എണീച്ചപ്പോ തീരെ വയ്യായിരുന്നു. എന്റെ സൗണ്ട് കേൾക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും തീരെ വയ്യ. പക്ഷെ എനിക്ക് ഈ മാസം ഒക്ടോബർ 28-ന് അസർബൈജാനിന് ഫ്ലൈറ്റ് ഉണ്ട് സൗദിയിലേക്ക്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പോണം. വയ്യാന്ന് പറഞ്ഞാൽ റെസ്റ്റ് എടുക്കാനുള്ള ടൈമില്ല. സോ ഞാനിതാ ഇവിടുന്ന് ഇറങ്ങി, ആളുടെ അടുത്തെല്ലാം ബായ് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പൊ ഓക്കെ, യാ ഷുവർ.
അപ്പോൾ അടുത്ത ടൈം ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ എല്ലാവരുമായിട്ട്
സോ Armenia യിൽ ആർക്കെങ്കിലും എന്താ പറയാ ഇവിടെ പാക്കേജ് നടത്തുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അല്ലേ കോണ്ടാക്ട് ചെയ്താൽ മതി.
എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, നമുക്കെല്ലാം റെഡിയാക്കാം.
അപ്പൊ എന്താവശ്യം ഉണ്ടെങ്കിലും.
അതെ,
Yeah sure. So thank you so much, അടിപൊളിയായിരുന്നു.
bye, next time കാണാം.
Yeah sure. അപ്പോ ഞാനിത് അവിടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ പയ്യെ ജോർജിയ കയറിയിട്ട് അവിടുന്ന് അസർബൈജാനിലേക്ക് ബൈ റോഡ് പോകാൻ വേണ്ടി നോക്കുകയാണ്. പറ്റുമോന്ന് എനിക്കറിയില്ല, ട്രൈ ചെയ്യുക മാത്രമാണ്, പ്ലാനൊന്നുമില്ല. എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാം എന്താണ് ഉണ്ടായി എന്നുള്ളത്. എനിക്ക് വയ്യാണ്ട്, തീരെ വയ്യാണ്ടാണ് ഞാൻ ഹിച്ചൈക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എനിക്ക് ടൈമില്ല, അല്ലായിരുന്നെങ്കിൽ ഞാൻ റെസ്റ്റ് എടുത്തേനെ. റെസ്റ്റ് എടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത്ര റിസ്ക് എടുത്ത് ട്രാവൽ ചെയ്യുന്നത്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.